ഹായ്, അപ്പം എങ്ങനെയാണ് ഒരു യാത്ര പോയാലോ? ഒരുപാട് വീഡിയോസിൽ കണ്ടൊരു റൂട്ടാണിത്, munnar gap road. അപ്പം ഇന്നത്തെ യാത്ര ഗ്യാപ്പ് റോഡ് കൂടെയാണ്. അപ്പം എല്ലാവരും ഒന്ന് കൂടെ കൂടി കേട്ടോ, ഒന്ന് കണ്ടേച്ചും വരാം. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ദൈവത്തിൻ്റെ നാട് കാണാനിന്ന് നമ്മളിതുപോലെ മല കയറേണ്ട അവസ്ഥയാണ് അല്ലേ? ഒന്നും പറയാനില്ല കേട്ടോ, ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. നല്ല അടിപൊളി പ്രകൃതി ഭംഗി, എവിടെ നോക്കിയാലും നല്ല അടിപൊളി കാഴ്ചകളാട്ടോ ഈ റോഡ് നമുക്ക് സമ്മാനിക്കണേ. റോഡിനെ പറ്റി പറയുകയാണെങ്കിലോ കേരളത്തിലെ ടോപ്പ് റോഡ് ഇതാണെന്ന് പറയാം. അത്രയും സെറ്റപ്പിലാണ് ഈ റോഡ് പണി കഴിച്ചിട്ടുള്ളത്. ഒരുപാട് ബൈക്ക് ആളുകളൊക്കെ ട്രിപ്പ് പോണ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നല്ല റൂട്ട് ഈ റൂട്ടാണ് തിരഞ്ഞെടുക്കണം തോന്നുന്നുണ്ട്. ഒരുപാട് ബൈക്കുകൾ ഇപ്പം ഇങ്ങനെ പാസ് ചെയ്ത് പോയെന്ന് കണ്ട്. അങ്ങനെ വലിയൊരു റഷുള്ള റൂട്ടൊന്നുമല്ല, നല്ല ലാവിഷായിട്ട് നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റുന്നൊരു റൂട്ടാണ്. ഒരുപാട് വാഹനങ്ങളുടെ തിരക്കോ ബഹളോ കാര്യമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ചില ഭാഗങ്ങൾ ഫുള്ള് തേയിലയാണ്, ചില ഭാഗങ്ങൾ കുറേ മറ്റ് മരങ്ങളൊക്കെ ഉണ്ട്. ഈ തേയിലയുടെ ഇടയിലുള്ള മരങ്ങളൊക്കെ ഒരു പ്രത്യേക ഡിസൈനിലാട്ടോ വെട്ടി നിർത്തിയിട്ടുള്ളത്. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ഓറഞ്ചിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലും തേയിലകൾ തന്നെയാണ്.
അധികമായിട്ടില്ല തോന്നുന്നുണ്ട് ഈ റോഡിൻ്റെ വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ട്. എന്തായാലും കാണേണ്ട കാഴ്ച കേട്ടോ. പോവാത്തവരായിട്ട് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ മോർണിംഗിൽ പുറപ്പെട്ടാൽ ഈവനിങ് ആകുമ്പോൾ നമുക്കൊന്ന് റൗണ്ടി വരാം. അങ്ങനത്തെ റോഡുകളാണ്, കാണേണ്ട കാഴ്ചയാണ്. ഒന്നും പറയാനില്ല, സൂപ്പറാണ്. ഈ കാണുന്നതൊക്കെ ഈ ഓറഞ്ചിൻ്റെ മരങ്ങളാട്ടോ. പക്ഷെ ഓറഞ്ചാണോ അതിന് ചെറിയൊരു ഓറഞ്ച് കഴിയുമ്പോൾ കാണാണ്ട്, അതെങ്ങനെ വലിയ നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഓറഞ്ചാണോ എന്നറിയില്ല. പക്ഷെ ഇവിടെ ഇറങ്ങി അങ്ങനെ താഴേക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമൊന്നുമില്ല, അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. വലിയ കുന്നുകൾ ഇടിച്ചു നിരത്തിയിട്ടാണ് ഈ സുന്ദരമായ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ പല ഭാഗത്തും മണ്ണിടിച്ചിൽ നല്ലോണം കാണപ്പെട്ടിട്ടുണ്ട്. മഴ സമയങ്ങളിലൊക്കെ ഭയങ്കര ഡേഞ്ചറാ തോന്നുന്നുണ്ട് ഇതിനുള്ള യാത്രകൾ. പിന്നെ ഇതിൻ്റെ വർക്കൊക്കെ നടന്നപ്പോൾ ഒരുപാട് അപകടങ്ങൾ ഈ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് വീഡിയോസ് മൂന്നാർ ഗ്യാപ്പ് റോഡിൻ്റെ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ കണ്ട അന്ന് ഉള്ളൊരാഗ്രഹമാണ് ഈ റൂട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്യണം എന്നുള്ളത്. ഈ റോഡ് നേരെ പോകുന്നത് പൂപ്പാറ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് കേട്ടോ.
ഇവിടെ അധികവും ചെറിയ ചെറിയ കടകളാണ്. വലിയ ഹോട്ടലുകളൊന്നും ഈ ഭാഗത്ത് ഈ റൂട്ടിൽ അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള കടകളിൽ ദോശ ഉണ്ട്, അതുപോലെ ബ്രെഡ്, ബ്രെഡ് ഓംലേറ്റ്, പിന്നെ ചെറിയ ചെറിയ പൊരിക്കടികളൊക്കെയാണ്, ചായ, അങ്ങനെയുള്ള ചെറുകടികളൊക്കെ കഴിച്ച് ഇങ്ങനെ യാത്ര ചെയ്യാം ഒരു എൻജോയ്മെൻ്റായിട്ട്. എത്ര കണ്ടാലും മതി വരാത്ത ഒരു കാഴ്ച നമുക്കിത് സമ്മാനിക്കുന്നുണ്ട് ഈ റൂട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു വട്ടോ രണ്ട് വട്ടോ മൂന്ന് വട്ടോ ഒന്നും കണ്ടാലും ഒരു മടുപ്പ് തോന്നില്ല. അത്രക്കും ഭംഗിയാണ് munnar gap road സമ്മാനിക്കുന്നത്. ഫാമിലി ആയിട്ടാണെങ്കിലും അതോ ഫ്രണ്ട്സ് ആണെങ്കിലും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് മൂന്നാറിലെ ഈ ഒരു സ്പേസ്. വൺ ഡേ ടൂറായിട്ട് വരുന്നവരുണ്ട്. ഇനി അതെല്ലാം സ്റ്റേ ചെയ്യാനാണെങ്കിൽ തന്നെ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. മൂന്നാർ ടൗണിൽ നിന്ന് കുറച്ച് വിട്ടായതുകൊണ്ട് തന്നെ റേറ്റിലൊക്കെ നല്ല വ്യത്യാസങ്ങളുമുണ്ട്. മൂന്നാർ ടൗൺ ഭാഗത്തൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വന്ന് ഒരു ചെറിയ അന്വേഷണമൊക്കെ നടത്തി കഴിഞ്ഞാൽ ലോ ബഡ്ജറ്റിൽ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. ഞാൻ ഈ റോഡ് ഇത്ര ഭംഗിയായിട്ട് ആദ്യം കണ്ടിരുന്നത് നമ്മൾ അരിക്കൊമ്പനെ കൊണ്ടുപോകുന്ന ആ സമയത്ത് തന്നെ. ആ ഒരു സമയത്താണ് എല്ലാ മീഡിയക്കാരും കൂടി ഈ റോഡിൻ്റെ ഭംഗി പുറത്തുവിട്ടത്. ആ സമയത്ത് തന്നെ ആവുന്ന തോന്നുന്ന ഒട്ടുമിക്ക ആളുകൾ ഇത്ര ഭംഗിയായിട്ട് ഇത് കണ്ടതും. അന്നുള്ളൊരാഗ്രഹമാണ് ഈ റൂട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്യണം, നേരിട്ടൊന്ന് കാണണം എന്നൊക്കെയുള്ള. അപ്പോൾ ഏതായാലും വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കട്ടോ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. Okay, thank you.